ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു ഇരുപതിനായിരം രൂപ മുതൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ഇല്ലാതെ ബസ്സിനോ ട്രെയിനോ കൊടുക്കാൻ ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ ഒരു ജോലിക്ക് പോകണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞിട്ട് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മുടെ ഒരു വാട്സപ്പിൽ ഒരു പേര്, സ്ഥലം അയച്ചാൽ ഒരു ഗ്രൂപ്പ് ലിങ്ക് അയച്ചാൽ അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൂടെ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് ജോലി ഒഴിവുകൾ നമ്മളെ ഗ്രൂപ്പിൽ വരും. ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ടൈപ്പ് ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ജോലിയിലെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ആ ജോലിയെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാനും സാധിക്കും. നിങ്ങൾക്ക് ജോലിക്ക് പോവുകയും നല്ലൊരു സാലറി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്. ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ ഏഹ്, നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ അഞ്ച് മിനിറ്റ് വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇമ്പോർട്ടന്റ് ആയിരിക്കും. അതുപോലെ നമുക്ക് വരുന്ന വേക്കൻസികൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഹോം ആദ്യം വരുന്നത് ഹോസ്റ്റൽ വേക്കൻസിയാണ്. ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് ആവശ്യമുള്ളത്. ഒരു മുപ്പത് ദിവസം വർക്ക് ചെയ്താൽ മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോസ്റ്റൽ കുക്ക് എന്ന് പറയുന്നത്. അതുപോലെ star hotel, ladies hostel, gents hostel, resort, home stay എന്നീ മേഖലയിലേക്ക് വരുന്ന vacancy room boy, warden, manager, security, പിന്നെ helper, kitchen cleaning staff, kitchen helper എന്നീ മേഖലകളിൽ നമുക്ക് ജോലി ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല, നിർബന്ധമില്ല. ജോലി വേണം എന്ന ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ മുന്നേ പറഞ്ഞ നമ്പറിലേക്ക് വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ അടുത്തൊരു വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയാണ്. ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, helper, kitchen cleaning staff, kitchen helper, security, house driver. ഈ വേക്കൻസിയാണ് വീടുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു വേക്കൻസികൾ നിങ്ങൾക്ക് വേണം, അത് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചതിന് ശേഷം വാട്സപ്പിൽ ഒരു ഹായ് എന്നോ നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ള ജോലി ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യാം. അപ്പോൾ നമുക്കും ഇവിടെ സേവ് ചെയ്ത് വെക്കാൻ ഉപകാരപ്പെടും. അതുപോലെ സ്റ്റാറ്റസിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ഗ്രൂപ്പിലൂടെയും ഒരുപാട് വേക്കൻസികൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമുക്ക് വേക്കൻസികളൊന്നും അറിയാൻ സാധിക്കില്ല. മിനിമം സാലറി ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്കുണ്ടാവണം. Okay, thank.